ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ എത്ര പേർ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ലൈറ്റ് ഓഫ് ചെയ്ത് കിടക്കുമ്പോൾ അറിയാതെ മനസ്സിൽ കയറി വരുന്നൊരു ഭാരത്തെക്കുറിച്ച് ഓർത്ത് വിഷമിച്ചിട്ടുണ്ട്? പുറത്ത് നമ്മൾ ചിരിക്കും, തമാശ പറയും, എപ്പോഴും നല്ല ഹാപ്പിയാണെന്ന് എല്ലാവരോടും പറയും. പക്ഷേ ആരും കാണാത്ത നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു കൊടുങ്കാറ്റുണ്ടാവാറുണ്ടോ? നമ്മുടെയൊക്കെ ഓട്ടപ്പാച്ചിലിൽ പണമുണ്ടാക്കാനും ലക്ഷ്യത്തിലെത്താനും വേണ്ടി ഈ ശരീരത്തെ നമ്മൾ നന്നായി ശ്രദ്ധിക്കാറുണ്ട്. പക്ഷേ ഒരു നിമിഷം ആലോചിച്ചിട്ടുണ്ടോ, ഈ ഓട്ടപ്പാച്ചിലിൻ്റെ എൻജിൻ നമ്മുടെ മനസ്സാണ്. ആ എൻജിൻ ഇടയ്ക്കൊന്ന് തണുപ്പിക്കേണ്ടേ? അതിനൊന്ന് എണ്ണ നൽകേണ്ടേ? എങ്കിൽ ഇന്നത്തെ നമ്മുടെ വിഷയം വിജയത്തിലേക്കുള്ള പാതയിൽ എന്തിനേക്കാളും പ്രാധാന്യമെന്ന് ഞാൻ വിശ്വസിക്കുന്ന മാനസികാരോഗ്യം അഥവാ മെൻ്റൽ ഹെൽത്താണ്. ഫ്രണ്ട്സ്, നമ്മുടെ ജീവിതം ഒരു നദി പോലെയാണ്, ലക്ഷ്യത്തിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ നദി ശാന്തമായി ഒഴുകണമെങ്കിൽ നമ്മുടെ തോണി തുഴയുന്ന നമ്മുടെ മനസ്സ് ശാന്തമായിരിക്കണം. ശരീരത്തിലൊരു ചെറിയ മുറിവ് വന്നാൽ നമ്മൾ ഡോക്ടറെ കാണാൻ മടിക്കില്ല. പക്ഷേ മനസ്സിലൊരു മുറിവുണ്ടായാൽ, വിഷാദത്തിൻ്റെ കറുത്ത പാടുകൾ വീണാൽ നമ്മളത് ലോകത്തിൽ നിന്ന് ഒളിപ്പിച്ചു വെക്കും. എനിക്കെന്തോ കുഴപ്പമുണ്ട് എന്ന് മറ്റുള്ളവർ ചിന്തിക്കുമോ എന്ന ഭയമാണ് പലരെയും പിന്നോട്ട് വലിക്കുന്നത്. എന്നാൽ സത്യം ഇതാണ്, മാനസിക വേദന എന്നത് നിങ്ങൾ ദുർബലനാണ് എന്നതിൻ്റെ അടയാളമല്ല. പകരം നിങ്ങൾ ഒരുപാട് കാര്യങ്ങളെ സ്വന്തം നെഞ്ചോട് ചേർത്ത് പിടിച്ച് ശക്തിയായി പൊരുതുന്നു എന്നതിൻ്റെ തെളിവാണ്. നിങ്ങൾ ഓർക്കുക, ലോകം മുഴുവൻ സന്തോഷിക്കാൻ കാരണങ്ങളുണ്ടായാലും നിങ്ങളുടെ മനസ്സാണ് സന്തോഷമില്ലാത്തതെങ്കിൽ ജീവിതം ഇരുട്ട് നിറഞ്ഞൊരു ജയിലായി മാറും. അതുകൊണ്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ഉള്ളിലെ വിളക്ക് ഊതിക്കെടുത്താതെ നോക്കുക എന്നതാണ്. എങ്കിൽ ഈ മനസ്സിനെ എപ്പോഴും പവർഫുള്ളാക്കി നിർത്താൻ നമുക്ക് ചെയ്യാൻ കഴിയുന്ന മൂന്ന് മാന്ത്രിക കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, തുറന്നു പറയുന്നതാണ് ഏറ്റവും വലിയ മരുന്ന്. The power of talk. നിങ്ങൾ ഒരുപാട് ചിന്തകളുമായിട്ട് ഒറ്റയ്ക്കിരിക്കുമ്പോൾ നിങ്ങളുടെ തലച്ചോറ് ഒരു പ്രഷർ കുക്കർ പോലെയാകും. എപ്പോഴാണ് അത് പൊട്ടിത്തെറിക്കുക എന്ന് പറയാൻ കഴിയില്ല. സംസാരിച്ചു തുടങ്ങുമ്പോൾ ആ പ്രഷർ കുറയും. നിങ്ങൾക്ക് ഏറ്റവും വിശ്വാസമുള്ള ഒരാളോട്, സുഹൃത്താകാം, കുടുംബാംഗമാകാം, ഒരു തെറാപ്പിസ്റ്റാകാം, മനസ്സിലുള്ള ഭാരം ഇറക്കി വെക്കുക. സംസാരിക്കുന്നത് നിങ്ങളുടെ കുറവല്ല, മറിച്ച് സഹായം ചോദിക്കാനുള്ള നിങ്ങളുടെ ധൈര്യമാണ് കാണിക്കുന്നത്. ആരും ഒറ്റയ്ക്കല്ല. മറ്റൊന്ന്, സ്വയം പരിപാലനം, ആത്മാവിൻ്റെ റീചാർജിങ് അഥവാ Self-Care. നമ്മുടെ ഫോൺ ബാറ്ററി തീർന്നാൽ നമ്മൾ എന്ത് ചെയ്യും? റീചാർജ് ചെയ്യും അല്ലേ? അതുപോലെ നമ്മുടെ മനസ്സും ഇടയ്ക്കിടെ റീചാർജ് ചെയ്യപ്പെടണം. നിങ്ങൾക്കിഷ്ടമില്ലാത്ത കാര്യങ്ങളോട് നോ പറഞ്ഞ് നിങ്ങൾക്കായി കുറച്ച് സമയം മാറ്റിവെക്കുക. നന്നായി ഉറങ്ങുക. മനസ്സിൻ്റെ അറ്റകുറ്റപ്പണികൾ നടക്കുന്ന സമയമാണ് ഉറക്കം. സന്തോഷം തരുന്ന കാര്യങ്ങൾക്കായി പുസ്തക വായന, പാട്ട് കേൾക്കൽ, ഇതിനൊക്കെ ദിവസവും കുറച്ച് സമയം കണ്ടെത്തുക. സ്വയം പരിപാലനം എന്നത് സ്വാർത്ഥതയല്ല, അത് നിലനിൽപ്പിനായുള്ള ഏറ്റവും വലിയ നിക്ഷേപമാണ്. മൂന്ന്, ഭൂതകാലത്തെ വിട്ട് ഇന്ന് ജീവിക്കുക. Live in the present. നമ്മുടെ പല ടെൻഷനുകൾക്കും രണ്ട് കാരണങ്ങളേ ഉള്ളൂ. ഒന്നുകിൽ കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ചുള്ള ദുഃഖം, അല്ലെങ്കിൽ വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള പേടി. നമുക്ക് മാറ്റാൻ കഴിയാത്ത ഭൂതകാലത്തെ അവിടെ വിടുക. നമുക്ക് പൂർണ്ണമായും നിയന്ത്രിക്കാൻ കഴിയാത്ത ഭാവിയെക്കുറിച്ച് ഓർത്ത് വിഷമിക്കാതിരിക്കുക. ഈ നിമിഷത്തിൽ ജീവിക്കുക. ഒരു കപ്പ് ചായയുടെ ചൂടോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ചിരിയോ ചെറിയ കാര്യങ്ങളെ സന്തോഷം കണ്ടെത്താൻ മനസ്സിനെ പരിശീലിപ്പിക്കുക. വർത്തമാനകാലമാണ് നിങ്ങളുടെ ഏറ്റവും വലിയ സമ്മാനം. അവസാനമായി ഞാനൊരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ. യൂട്യൂബിൽ വരുന്ന ലൈക്കുകളോ സോഷ്യൽ മീഡിയയിലെ ഫോളോവേഴ്സോ അല്ല നിങ്ങളുടെ യഥാർത്ഥ വിജയം. നിങ്ങളുടെ യഥാർത്ഥ വിജയം എന്നത് രാത്രിയിൽ കിടക്കുമ്പോൾ മനസ്സ് ശാന്തമായി സമാധാനത്തോടെ നിങ്ങൾക്ക് ഉറങ്ങാൻ കഴിയുന്നുണ്ടോ എന്നതിലാണ്.
അതുകൊണ്ട് ഇന്നു മുതൽ നിങ്ങളുടെ മാനസികാരോഗ്യത്തിന് പ്രാധാന്യം കൊടുക്കുക. നിങ്ങളുടെ മനസ്സ് സൗഖ്യമായിരുന്നാൽ മാത്രമേ ഈ ലോകത്തെ സൗഖ്യപ്പെടുത്താൻ നിങ്ങൾക്ക് കഴിയൂ. Thank.